കേരള പി എസ് സിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത് കുറിച്യർ കലാപം. പഠിക്കുക, എന്താണ് കുറിച്യർ കലാപം? കുറിച്യർ കലാപം. ഈ കുറിച്യന്മാരെന്ന് പറഞ്ഞാലേ നമ്മുടെ ആദിവാസി ഒരു ഗോത്രവിഭാഗമാണ് കുറിച്യർ. എവിടെ? വയനാട്ടിലെ. പഠിക്കുക. അപ്പോൾ വയനാട്ടിലെ ആദിവാസി അല്ലേ, ഒരു ഗോത്രവിഭാഗമാണ് കുറിച്യന്മാര്. ഞാൻ ചെറുതായിട്ട് ഷോർട്ട് പോലെ എഴുതണം കേട്ടോ. ഓക്കെ, ഇനി ഈ കുറിച്യർ കലാപത്തിന് കുറിച്യന്മാർ മാത്രമാണോ? അല്ല, വേറൊരു ആദിവാസി ഗോത്രവിഭാഗമുണ്ട്, കുറുമ്പന്മാർ. ഈ കുറുമ്പന്മാർ പ്ലസ് കുറിച്യന്മാർ ചേർന്നാർക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് ഏത്? കുറിച്യർ കലാപം. ഡെഫിനിഷനായിട്ട് പറയുകയാണെങ്കിൽ ബ്രിട്ടീഷ് ചൂഷണത്തിനെതിരെ എന്താണ് നികുതി പണമായി തരാൻ പറഞ്ഞു അല്ലേ? ആ ചൂഷണത്തിനെതിരെ നടത്തിയ ഏക ആദിവാസി കലാപമാണ് എന്ത്? കുറിച്യർ കലാപം എന്ന് പറയുന്നത്. ഈ കുറിച്യർ കലാപം, ഈ കുറിച്യർ എന്ന് പറയാറില്ലേ, അതിന്റെ മീനിങ് എന്താ അറിയോ? ചില ആൾക്കാർ പറയുന്നു കുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മല, ചേർന്ന് കഴിഞ്ഞാൽ മനുഷ്യൻ, മലയിൽ വസിക്കുന്ന മനുഷ്യൻ എന്നാണ് കുറിച്യർ എന്ന് മീനിങ്. മറ്റു ചിലർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറി എന്ന് പറയുന്നത് ലക്ഷ്യം, ചേർന്ന് പറഞ്ഞാൽ ഭേദിക്കുക, ലക്ഷ്യം ഭേദിക്കുക എന്നുള്ള മീനിങ് ഉണ്ട് കേട്ടോ കുറിച്യർ എന്ന് പറഞ്ഞാൽ. പഠിക്കുക. എന്നായിരുന്നു കുറിച്യർ കലാപം ഉണ്ടായിരുന്നത്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തി അഞ്ചിന് അല്ലേ? അപ്പോൾ നമുക്ക് ഈ കുറിച്യന്മാരിൽ ആരൊക്കെ ഉണ്ടായിരുന്നു നേതാവായിട്ട്? ശരിക്കും ഇതിന് നേതൃത്വം നൽകിയത്, കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? രാമൻ നമ്പി അല്ലേ? ഇനി കുറിച്യന്മാരിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ, ഞാൻ ഷോർട്ടായിട്ട് എഴുതണോട്ടാ, വീട്ടിൽ കോന്തപ്പൻ, പിന്നെ വെങ്കലൻ കേളു. ഈ മൂന്ന് പേരായിരുന്നു കുറിച്യന്മാരായിട്ട് വന്ന ആദിവാസികളുടെ സമരത്തിന് വന്ന ആളുകൾ. അങ്ങനെ ഈ നികുതി പണമായി തന്നെ തരണമെന്ന് പറഞ്ഞതാരായിരുന്നു? Thomas Warden. പഠിക്കുക കേട്ടോ, തോമസ് വാർഡൻ.
അങ്ങനെ എന്താ പറയുക, ഈ കുറിച്യന്മാരും കുറുമ്പന്മാരും പ്ലസ് ബ്രിട്ടീഷുകാരും തമ്മിൽ യുദ്ധം ഏർപ്പെടുകയുണ്ടായി. അവസാനം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിന് ഈ യുദ്ധം അടിച്ചമർത്തി. എവിടെ നിന്ന് വന്ന ടീമായിരുന്നു? മൈസൂരിൽ നിന്ന് ഇറക്കിയവർ ബ്രിട്ടീഷുകാർ. മൈസൂരിൽ നിന്ന് ബ്രിട്ടീഷ് സൈന്യം ഈ കുറിച്യ കലാപം അടിച്ചമർത്തി. ഈ യുദ്ധം അന്ന് കളക്ടറായിരുന്ന ടി എച്ച് ബാബർ പറഞ്ഞതെന്നറിയോ? ഒരു മാസം കൂടി ഈ യുദ്ധം നടന്നിരുന്നെങ്കിൽ വയനാട് ആദിവാസികൾ പിടിച്ചെടുത്തേനെ. കാരണം നമുക്കറിയാം, ഈ കുറിച്യന്മാർ ഞാൻ അമ്പെയ്ത്തിൽ ഗംഭീര പ്രാവീണ്യം നേടിയ ആൾക്കാരായിരുന്നു. നല്ല തന്നെ ഒരു യുദ്ധം തന്നെയായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, കമ്പനി സൈനികം തോൽക്കുന്നു മനസ്സിലായപ്പോൾ അവരെന്ത് ചെയ്തു? മൈസൂരിൽ നിന്നൊക്കെ ആൾക്കാരെ വിളിച്ചു വരുത്തി യുദ്ധം അങ്ങനെ അടിച്ചമർത്തി. അപ്പോൾ പഠിക്കുക കുറിച്യ കലാപം. എന്താണ് കുറിച്യ കലാപം? കുറിച്യന്മാരും കുറുമ്പന്മാരും ബ്രിട്ടീഷ് സൈന്യക്കെതിരെ നടത്തിയ കലാപത്തെയാണ് കുറിച്യർ കലാപം എന്ന് പറയുന്നത്. എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തഞ്ചിന്. ഈ പണം നികുതി പണമായി തരാൻ ആരാ പറഞ്ഞത്? Thomas Warden. നമ്മുടെ കുറിച്യ കലാപത്തിന്റെ നേതൃത്വം നൽകിയത് രാമൻ നമ്പി. അങ്ങനെ ഈ യുദ്ധം ഉണ്ടായിരുന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തഞ്ചിന്. എന്നായിരുന്നു ഇത് അടിച്ചമർത്തപ്പെട്ടത്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോ കാണാൻ ബൈ.